25 കൊല്ലം കഴിയട്ടെ, കേരളത്തിലെ ഗൾഫിൽ അല്ലെങ്കിൽ ഗൾഫിലുള്ളവർ ചിലപ്പോൾ തിരിച്ചു വരും. ഗൾഫിലേക്കുള്ള പോക്ക് കുറഞ്ഞു, നമ്മൾ ഇവിടെ കണക്ക് കണ്ടു. യൂറോപ്പിലേക്ക്, അമേരിക്കയിലേക്ക്, ന്യൂസിലൻഡിലേക്ക്, കാനഡയിലേക്ക് ഒക്കെയാണ് ഇപ്പോൾ കുടിയേറ്റം. അങ്ങോട്ട് പോകുന്ന ഒരുത്തനും ഇനി തിരിച്ചു വരില്ല. അവർ തിരിച്ചു വരണമെന്ന് വെച്ചാൽ അവരുടെ മക്കൾ ഒരിക്കലും വരാൻ പോകുന്നില്ല. അവിടെ ജനിച്ചു വളർന്ന ഒരു മക്കളും ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? 25 കൊല്ലം കഴിയുമ്പോൾ കേരളത്തിലെ ഒരു 20% വീടുകളെങ്കിലും ഒരാൾക്കും വേണ്ടാത്ത അവസ്ഥ കിടക്കും. നോക്കിയോ, ഇപ്പം ഈ പണിതിട്ടിരിക്കുന്ന രമ്യഹർമ്മ്യങ്ങൾ പലതും ഈ പറഞ്ഞ പോലെ തന്നെ അനാഥ പ്രേതങ്ങളായിട്ട് അവശേഷിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്നെങ്കിൽ നമ്മൾ ഇനി ഇത്രയും കെട്ടിടങ്ങൾ പണിയണമെന്ന് ചിന്തിക്കണം. രണ്ടല്ലെങ്കിൽ നമ്മളുടെ മക്കൾ ഇവിടെ ജീവിക്കാൻ സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഇവിടെ അവരുടെ ജീവിതം കേരളത്തിന് വേണ്ടി ആയിരിക്കുമെന്ന് തിരിച്ചറിയുന്ന ഒരു ഓറിയൻറ്റേഷൻ അവർക്ക് കൊടുക്കണം. അതിനുള്ള സാഹചര്യം കൂടി ഒരുക്കണം.